Hello guys, welcome back to my YouTube channel June pill scenario. So നമ്മൾ എല്ലാവരും കൂടെ, I mean ഞാനും ദേവേട്ടനും പിന്നെ ദേവേട്ടൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ റാസൽ ഖൈമയിൽ പോവാണ് കേട്ടോ ഈ ഈദ് വെക്കേഷന്. ഇവിടെ ഇപ്പോൾ യു ഐയിലിപ്പോൾ ഈദ് ടൈമാണ്, അപ്പോൾ വെക്കേഷൻ ടൈമാണ്, അപ്പോൾ എല്ലാവർക്കും ഹോളിഡേ ആണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ പോവാണ്. അപ്പോൾ ഞാനും ആ, ദേവേട്ടനും ഉണ്ണിച്ചേട്ടനും ഇത് ഉണ്ണിച്ചേട്ടൻ്റെ വൈഫ് കിച്ചു, അപ്പം നമ്മൾ കൂടെ പോവാണ്. അപ്പോൾ ഇനി വരാനുള്ളത് നിഹാലിക്കും ഉണ്ട്, ചിന്നുണ്ട്, റിയാസിക്കും ഉണ്ട്. അപ്പോൾ അവരൊക്കെ അങ്ങോട്ട് നേരെ വരും. അപ്പം നമ്മളിവിടുത്തെ ടീം നേരെ പോവാണ്. ഈ റോഡിലൂടെയുള്ള ഈ ഒരു ട്രാവലിങ് ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നല്ല ടാസ്ക്കായിരുന്നു ആ റോഡ് വഴി പോകാനായിട്ട്. എനിക്ക് ചില സമയത്ത് കേരളത്തിൽ കൂടെ പോണ പോലെ തോന്നി, കാരണം ആ റോഡിൻ്റെ അവസ്ഥ അത്രയും അടിപൊളിയായിരുന്നു. പിന്നെ പോണ വഴിയിൽ കണ്ടിങ്ങനെ ഒട്ടകങ്ങളൊക്കെ ഉണ്ട്. ആൻഡ് ഫൈനലി ഞങ്ങളവിടെ റീച്ചായി. ഞാൻ ആദ്യമായിട്ടാണ് ഒരു മരുഭൂമിയിലേക്ക് എത്തുന്നത്. സോ ഭയങ്കര ത്രില്ലുണ്ട് കേട്ടോ. കാരണം ഞാൻ ഈ വീഡിയോസിലും ഫോട്ടോസിലും മാത്രം കണ്ടിട്ടുള്ളൂ ഇങ്ങനെ ക്യാമ്പും Desert safari അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈമാണ് അങ്ങനെ പോകുന്നത്. ഇത് പറയുന്നത് ഒരു Bedouin oasis എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്യാമ്പ് ക്യാമ്പ് എന്നല്ല, ലൈക്ക് ഇങ്ങനത്തെ ഒരു ഇതിലൊക്കെയാണ്. അപ്പം ഇവിടുത്തെ റിസപ്ഷൻ ഏരിയ ആണ് കേട്ടോ ഇത്. ഇവർ ഫുള്ള് ഇവരൊരു എന്താ പറയുക, ആ ഒരു ജോണർ, ആ ഒരു സ്റ്റൈലിലാണ് ഇവർ ഫുള്ള് ചെയ്തിരിക്കുന്നത്, ആ ഒരു ഡെസേർട്ട് ആ ഒരു സ്റ്റൈൽ മൊത്തം. പിന്നെ ഇവിടുത്തെ ഇതാണ് ഞങ്ങളുടെ റൂമിൻ്റെ ഫ്രണ്ടിലോട്ടുള്ള വ്യൂ. ഇതിലാണ് ഞങ്ങളുടെ റൂം ഉണ്ടായിരുന്നത്. പിന്നെ ഞങ്ങളുടെ റൂമിനോട് ചേർന്നിട്ടൊരു പൂളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് റൂമിൻ്റെ അകത്തൊക്കെ എന്താണെന്നൊക്കെ കാണാം. ഇതൊരു അത്ര വലിയ ഇതൊന്നുമല്ല, ഒരു ചെറിയൊരു ഇതാണ്. ആൻഡ് ഓൾസോ ഇതിലിവിടെ നമുക്ക് ഫുഡ് കഴിക്കാനായിട്ടൊരു ടേബിളുണ്ട്. പക്ഷെ ആരും അവിടെ ഇരുന്ന് ഫുഡൊന്നും കഴിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, വെറുതെ ഒരു ഭംഗിക്ക് വെച്ചിരിക്കുന്ന പോലെ. പിന്നെ എന്താ പറയുക, ഈ മരുഭൂമിയിൽ എ സി ഒക്കെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് അവർ. പക്ഷെ അതൊന്നും വലിയ ഇതൊന്നുമില്ല കേട്ടോ, അത്രയും സൂപ്പറായിട്ട് വരില്ല. പിന്നെ ഇവിടെ ഒരു ബെഡുണ്ട്. പിന്നെ ഇവിടെ എക്സ്ട്രാ ഒരു ബെഡും കൂടി ഉണ്ട് കിടക്കാനായിട്ട്. നമ്മൾ മെമ്പേഴ്സ് കൂടുതലാണെങ്കിൽ അത് അടിപൊളിയല്ലേ. പിന്നെ ഇവർ തരുന്ന കുറച്ച് ഷാമ്പു അത് ഇത് അങ്ങനെ അതൊന്നും നമ്മളാരും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, കാരണം അതിനുള്ള ടൈം ഉണ്ടായിരുന്നില്ല ഞങ്ങൾക്ക്. പിന്നെ ഇത് വിലപ്പെട്ട സാധനമാണ്, ആ, ഒരു മിനി ഫ്രിഡ്ജ്. അതിൽ അവരുടെ വിലപ്പെട്ട കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ഓൾസോ ഒരു ബാത്റൂം. ഇതും അവരുടെ അവരുടെ ഒരു സ്റ്റൈൽ എനിക്കിഷ്ടപ്പെട്ടു. മൊത്തം ഒരു എന്താ പറയുക, ഒരു വുഡ് സ്റ്റൈൽ. ഇതിന് എന്ത് വെച്ചാൽ ഇത് ഉണ്ടാക്കിയെന്നൊന്നും എനിക്കറിയില്ല. ഒരു വുഡ് ആൻഡ് എന്തൊക്കെയോ മിക്സ് ചെയ്തിട്ടുള്ളൊരു സാധനം വെച്ചിട്ട്. പിന്നെ ഈ കണ്ണാടി വളരെ ചെറുതായി പോയി, അതിൽ മാത്രമേ എനിക്ക് ഒരു ചെറിയ ഇതുണ്ടായിരുന്നു. ആൻഡ് അതർവൈസ് എല്ലാം ഓക്കെ ആയിരുന്നു. അതേ അപ്പോഴേക്കും റിയാസിക്കു വന്നു, ദാ അറ്റത്തുള്ള റിയാസിക്കു. അപ്പോൾ നമ്മൾ ഞങ്ങളൊക്കെ ആദ്യമായിട്ടാണ് പക്ഷെ നേരിട്ട് കാണുന്നത്. പക്ഷേ അതിൻ്റെ ഒരു ഇതൊന്നും ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ ഒരു സ്ഥലത്താണ് നമുക്ക് ഫുഡ് കഴിക്കുന്നതൊക്കെ സാധനങ്ങളുണ്ടായിരുന്നത്. പിന്നെ അവിടെ ആടാനായിട്ട് ഊഞ്ഞാലുകൾ, ക്യാമൽ റൈഡിങ് എല്ലാം ഉണ്ടായിരുന്നു.
അപ്പോൾ അപ്പോഴേക്കും എന്തേ നിഹാലിക്കും ചിന്നുവും വന്നു. അപ്പോൾ അവർ ജസ്റ്റ് ഒന്ന് ക്യാമൽ റൈഡ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും വെയിറ്റിംഗ് ആണ് ഇവറ്റങ്ങളുടെ പുറത്ത് കയറാനായിട്ട്. ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. ഞാൻ കുതിരയുടെ പുറത്തൊക്കെ കയറിയിട്ടുണ്ട്, ഇതുവരെ ക്യാമലിൻ്റെ പുറത്തൊന്നും കയറിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ അംഗങ്ങളാണ്. റിയാസിക്കൂന് മാത്രം പെയറില്ലാത്തതുകൊണ്ട് പുറത്തുനിന്ന് ഒരാളെ സംഘടിപ്പിക്കേണ്ടി വന്നു. ആൻഡ് പിന്നെ ഞങ്ങൾ കണ്ടോ, ഞങ്ങൾ പെയറായിട്ടാണ് പോയത്. ഇവിടെ ഇങ്ങനെ ഇത് രണ്ട് പോകുന്ന സമയത്ത് നല്ല കോമഡി ആയിരുന്നു കേട്ടോ. ആൻഡ് ഇത് പെട്ടെന്ന് ആളുടെ കയ്യിൽ നിന്ന് ആ ക്യാമൽ കൈവിട്ട് പോയി. അത് ഇങ്ങനെ തന്നെ പോവാണ്. പെട്ടെന്ന് ഞങ്ങൾ പേടിച്ചു പോയി, ഇതിന് എന്തെങ്കിലും പറ്റുമെന്ന്. പക്ഷേ ആൾക്ക് സ്ഥിരമായിട്ട് പോകണോണ്ട് വഴി അറിയാവുന്നതുകൊണ്ട് നമ്മൾ കറക്റ്റ് ടൈമിൽ തന്നെ എത്തി. ആൻഡ് പിന്നെ ഇവിടെ നമുക്ക് സ്നാക്സ് ടൈമാണ്. അപ്പോൾ കുറേ സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് ലാസ്റ്റ് ഞങ്ങൾ പൂളിൽ ചാടാനായിട്ട് പോയി. യെസ്, ഇനി പൂളിൽ കളിയാണ്. എല്ലാവരും നിരനിരാന്ന് നിന്ന് ഫുള്ള് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അത് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ, ഇനി നമ്മൾ ലേറ്റ് ആവും, മീൻസ് അവിടെ പ്രോഗ്രാംസൊക്കെ തുടങ്ങുമ്പോൾ ലേറ്റ് ആകുമ്പോൾ ലേറ്റ് ആവും. എന്നാലും ഞങ്ങൾ പൂളിൽ ചാടാമെന്ന് കരുതി എല്ലാവരും പോയി. പൂള് പിന്നെ ഒരു വികാരമായതുകൊണ്ട് അതിലേക്ക് ഇറങ്ങാൻ എല്ലാവരെയും പോലെ ഞങ്ങൾക്കും ഭയങ്കര ത്വരയായിരുന്നു. അങ്ങനെ ഞങ്ങളും ചാടി. അടുത്തായി തവളച്ചാട്ടമാണ്. Two three jump. എൻ്റെ പൊന്നേ, അയ്യോ പാവം ഒരു ദേവേട്ടൻ ക്ഷീണിതനായി. ദേവേട്ടനെ ആശ്വസിപ്പിക്കാൻ ഓടിയെത്തുന്ന ഞാൻ, വാ നമുക്കിനി കുറച്ച് പോസുകൾ ചെയ്യാം, കമോ. അങ്ങനെ പിന്നെ വെള്ളത്തിൽ കിടന്നിട്ടുള്ള സാഹസികതകളാണ് മൊത്തത്തിലുള്ളത്. ഇതിനടുത്തത് ചിന്നുവിനെ നിഹാലിക്കു തലയിൽ ഏറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ സാധനം ഇപ്പോൾ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴണ കാഴ്ച നിങ്ങൾക്ക് ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ കാണാം. അതിനുശേഷം വിക്രമാദിത്യനും വേതാളം പോലെ ഉണ്ണിച്ചേട്ടനും കിച്ചുമോളും രണ്ടാളും വീണു. പിന്നെ എല്ലാവരും കുളിച്ച് റെഡിയായിട്ട് ദേ നമ്മുടെ പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്തോട്ട് പോയി. അപ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോഴേക്കും ഞങ്ങൾക്ക് ബെല്ലി ഡാൻസ് മിസ്സായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഒരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇതിൻ്റെ മുകളിലുള്ള ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ബൊഫെ ആയിരുന്നു, കുറേ ഫുഡുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് സത്യം പറയുകയാണെങ്കിൽ ഇതൊന്നും ഞാൻ കഴിക്കാൻ പറ്റിയില്ല. അതല്ലെങ്കിൽ അങ്ങനെയല്ല, കുറേ ഫുഡ് ഉണ്ടാകുമ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റില്ല. പിന്നെ ഇത് എന്താ പറയുക, കുറച്ച് നേരത്തെ ആയിപ്പോയി. അതുകൊണ്ട് അവർ എന്താ പറയുക, നയൻ തേർട്ടി ആകുമ്പോഴേക്കും ഇത് ക്ലോസ് ചെയ്യും ഫുഡിൻ്റെ സെക്ഷൻസ്. അപ്പം നമുക്ക് വിശക്കുന്നത് ഒരു ടെൻ ഓ ക്ലോക്ക് കഴിഞ്ഞിട്ടായതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ മര്യാദയ്ക്ക് കഴിക്കാൻ പറ്റിയില്ല. പിന്നെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അത് കഴിഞ്ഞിട്ട് ആൾ ഓഡിയൻസിൻ്റെ ഇടയിൽ നിന്ന് ആർക്കെങ്കിലും വരണോ ഇങ്ങനെ ചെയ്യാൻ. ഞാൻ പോയി. ഞാൻ മാത്രമല്ല, കിച്ചും പോയിട്ടുണ്ടായിരുന്നു. ഇത് കാണുന്ന പോലെയൊന്നല്ല, ഇതെനിക്ക് താങ്ങാൻ പറ്റില്ല. ഒരു അഞ്ച് കിലോ കൊണ്ട് തോന്നുന്നു ഈ സാധനം. പക്ഷെ കിച്ചു അടിപൊളിയായിട്ട് കളിച്ചു കേട്ടോ. ഞാൻ തല കറങ്ങി വീഴാറായി. ആൻഡ് ഇവള് പിന്നെ ഡാൻസറൊക്കെ ആയതുകൊണ്ട് ബാലൻസ് ചെയ്തൊക്കെ നിന്നു. പിന്നെ അതിന് ശേഷം നമ്മൾ ഫുൾ അവിടെ ചില്ലിങ് ആയിരുന്നു. പിന്നെ ഫയർ ഡാൻസ് ഉണ്ടായിരുന്നു. ഫയർ ഡാൻസ് അല്ല, ഫയർ ഷോ ഉണ്ടായിരുന്നു. അപ്പം അതോടെ ഇവിടെ ഇതൊരു കല മീൻസ് ഒരു അവസാനം ഫയർ ഷോ കഴിഞ്ഞതോടുകൂടെ ഇതൊന്ന് വൈൻഡപ്പ് ചെയ്തു ഈ ഒരു സെക്ഷൻ. യെസ്, അങ്ങനെ പ്രോഗ്രാംസൊക്കെ വേഗം തന്നെ ഒരു നയൻ തേർട്ടി ടെന്നൊക്കെ ആകുമ്പോഴേക്കും ഇവിടുത്തെ പ്രോഗ്രാംസൊക്കെ കഴിഞ്ഞു. സത്യം പറഞ്ഞാൽ നമ്മുടെ പ്രോഗ്രാംസ് സ്റ്റാർട്ട് ചെയ്യണത് തന്നെ ആഫ്റ്റർ ലെവൻ ഓ ക്ലോക്കിലായിരിക്കും. കാരണം നമ്മളെല്ലാവരും അങ്ങനെയാണ്. നമുക്ക് രാത്രിയൊക്കെ ഉറക്കം അങ്ങനെയൊന്നുമില്ല, എല്ലാവരും കൂടെ ചില്ലാകുമ്പോൾ അങ്ങനെ ഇരിക്കില്ല നമ്മൾ വർത്താനൊക്കെ പറഞ്ഞ് ചില്ലാക്കിയിട്ട്. പിന്നെ നമ്മൾ റൂമിലോട്ട് തിരിച്ചു വന്നിട്ട് നമ്മൾ ചീട്ട് കളിക്കാൻ തുടങ്ങി. അത് ഞങ്ങൾ എത്രയോ ഒന്ന് രണ്ട് റൗണ്ടൊക്കെ കളിച്ചു. കാരണം നമ്മൾ ആദ്യം പുറത്തിരുന്നപ്പോൾ മഴ പെയ്തു കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഉള്ളിലായിട്ടാണ് ഇത് കളിച്ചത്. പിന്നെ മഴ മാറിയപ്പോൾ ഞങ്ങൾ തിരിച്ച് പുറത്തോട്ട് തന്നെ വന്നു. പിന്നെ നമുക്ക് തോന്നി ഒന്ന് നടക്കാൻ പോയാലോ എന്ന്. ആക്ച്വലി ഞങ്ങൾ എല്ലാവരും കൂടെ നടന്ന് നടന്ന് നടന്നൊരു കുന്നിൻ്റെ മുകളിലോട്ടാട്ടോ പോകുന്നത്, ഏറ്റവും ടോപ്പിലേക്ക്. സത്യത്തിൽ ആ മഴ പെയ്തിട്ടുള്ള ആ ഒരു ഇതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ചെറിയ മഴയാണ് പെയ്തത്, നമുക്കത് കയറാൻ ഭയങ്കര പ്രയാസമായിരുന്നു. പക്ഷേ ഞങ്ങൾ ഏഞ്ഞ് വലിഞ്ഞ് ആ മലയുടെ മുകളിൽ കയറി. കയറിയില്ലെങ്കിൽ മിസ്സാവുമായിരുന്നു. അത്ര അടിപൊളി വ്യൂ ആണ് അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ അതിൻ്റെ മുകളിലൊക്കെ കയറി അന്താക്ഷരിയൊക്കെ കളിച്ച് ഫുൾ അങ്ങനെ വൈബടിച്ചിട്ടാണ് നമ്മളവിടെ നിന്ന് തിരിച്ചു വന്നത്. പിറ്റേ ദിവസം മോർണിംഗ് ആയി, എല്ലാവരുടെ കിളിയൊക്കെ തിരിച്ചു വന്നു. അതിനിടയ്ക്ക് ഒരു സംഭവം ഉണ്ടായിട്ടോ. ഞങ്ങൾക്ക് പുലർച്ചെയൊക്കെ ആയപ്പോൾ വിശക്കാൻ തുടങ്ങി. ഇതിൻ്റെ അടുത്തൊന്നും ഒരു കടയില്ല, ഇവിടെ ഫുഡും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ റിയാസിക്കും ദേവേട്ടനും ചേട്ടനൊക്കെ കൂടെ പോയിട്ട് ഫുഡൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. ആ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ സെറ്റായത്. എൻ്റെ മോർണിംഗ് സീൻസ്. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. അപ്പോൾ പോകാനായിട്ട് എല്ലാവരും റെഡിയൊക്കെ ആയി സെറ്റായി. ഇപ്പോൾ എല്ലാവരും കിളിയൊക്കെ തിരിച്ച് വന്ന് പൊളിയായിട്ടിരിക്കുന്നു. ഇന്നലെ വാ വാങ്ങിച്ച കെ എഫ് സിയിൽ ബാക്കിയുണ്ട് ഇപ്പോഴും. അതൊന്നും കഴിക്കാൻ ആർക്കും വയ്യായിരുന്നു. പക്ഷേ അത് ഞാൻ സ്വന്തമായിട്ട് കഴിക്കാമെന്ന് പറഞ്ഞ് സ്വന്തമായിട്ട് കൊണ്ടുപോകുന്ന റിയാസിക്കൂനെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൂത്താപ്പ, കൂട്ടത്തിലെ മെയിൻ.
ഡേയ് മുത്തപ്പ ഡേയ്.
ഇന്നലെ രാത്രി ദേ ആ മലയുടെ മുകളിലായിരുന്നു. അവിടെ ഇങ്ങനെ ഇങ്ങനെയാണ് അവർ റൂംസൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു ടെൻറ്റ് സെറ്റപ്പിൽ, ബട്ട് നല്ലതാട്ടോ. ഫ്രണ്ടിലുള്ള ഇതാണ് ഇതുള്ളത്. നമ്മൾ ബാക്ക് സൈഡിലുള്ള പൂൾ ഏരിയ ആയിരുന്നു നമ്മളുടെ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ആക്ച്വലി ഇഷ്ടമായി. പക്ഷേ വൈഫൈ ഇല്ലായിരുന്നു. അങ്ങനത്തെ കുറച്ച് പ്രോബ്ലംസ് മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ ഒരു ടൈമിൽ ഇപ്പോൾ വൈഫൈയുടെ ആവശ്യമില്ല, നമ്മൾ ചില്ല് ചെയ്യാനല്ലേ വന്നേ. അങ്ങനെ നമ്മളുടെ ഈ ഒരു യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം ഞങ്ങൾ പോരുമ്പോഴേക്കും ഭയങ്കര മഴ പെയ്തു, മരുഭൂമിയിലെ മഴ. അങ്ങനെ നനഞ്ഞിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. കാരണം നമ്മളെല്ലാം റെഡിയായി വന്നപ്പോഴേക്കും നേരമായി. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിക്കാൻ നീണ്ട ചർച്ചയുടെ ഒടുവിൽ നമ്മൾ അവസാനം ആ ഒരു ഡിഷ് വന്നെത്തി, ബിരിയാണി. എവിടെ പോയാലും അവസാനം അങ്ങനെയാണല്ലോ എത്തുന്നത്. ദേവേട്ടൻ മാത്രം എന്തോ പൊതിച്ചോറ് പറഞ്ഞു കേട്ടോ, ഇവരെന്തോ പൊറോട്ട, പക്ഷെ ഞാൻ ബിരിയാണിയായിരുന്നു. ആൻഡ് അവസാനം ഞങ്ങൾ മൂവിക്ക് പോയിട്ടോ. വർഷങ്ങൾക്ക് ശേഷം ഒരു ഗുഡ് മൂവി ആയിരുന്നു. ആൻഡ് ഈ ട്രിപ്പൊക്കെ നന്നായി അടിച്ചു പൊളിച്ചു, നല്ല രസമുണ്ടായിരുന്നു, ഭയങ്കര മെമ്മറീസാണ്. എല്ലാവരും ഇനിയും അതുപോലെ ഒരു അടിപൊളി ട്രിപ്പും കൂടെ പോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അടുത്ത വെക്കേഷൻ ആവട്ടെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. And thanks for watching my video.